പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നമ്മിവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിഷ യോഗങ്ങളെക്കുറിച്ചാണ്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്ന ജ്യോതിഷ യോഗം ത്രിഗ്രഹ യോഗങ്ങളാണ്. മൂന്ന് ഗ്രഹങ്ങൾ ഒന്നിച്ചു നിന്നാലുള്ള യോഗങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ മൂന്ന് ഗ്രഹങ്ങൾ, ഏതൊക്കെ ഗ്രഹങ്ങൾ? സൂര്യനും വ്യാഴവും ശുക്രനും ഒരുമിച്ച് വന്നാലുള്ള യോഗമാണ് നാം ചർച്ച ചെയ്യുന്നത്. ദുർബലചക്ഷു ശൂരപ്രാജ്ഞോ നിസ്വസ്ഥ ഭൂപതേ സജീവ പരകാര്യരതോ നിത്യം ഭാസ്കര ഗുരു ഭാർഗവൈ സഹിത. ഭാസ്കര ഗുരു ഭാർഗവേഹി സഹിത. ആദിത്യനും വ്യാഴവും ഭാർഗവൻ ഭൃഗുപുത്രൻ ശുക്രനും കൂടെയുള്ള യോഗം, സഹിത ഒന്നിച്ചു നിന്നാൽ ആ ത്രിഗ്രഹ യോഗത്തിൻ്റെ ഫലമാണ് ഇവിടെ ആചാര്യൻ വിവരിക്കുന്നത്. ഇവിടെ സാരാവലി എന്ന ഗ്രന്ഥത്തിലാണ് മേൽപ്പറഞ്ഞ ശ്ലോകങ്ങൾ നാം ചർച്ച ചെയ്യുന്നത്. കല്യാണ വർമാവിൻ്റെ കൃതിയാകുന്നു സാരാവലി. വളരെ വിശദമായി യോഗങ്ങൾ പ്രതിപാദിക്കുന്ന ഒരു സംസ്കൃത ജ്യോതിഷ ഗ്രന്ഥമാണ് സാരാവലി. അപ്രകാരം മനസാഗരിയുണ്ട്, ബൃഹത്സംഹിതയുണ്ട്, പരാശരഹോരയുണ്ട്. ഇതിലൊക്കെ തന്നെ ദ്വിഗ്രഹ, ത്രിഗ്രഹ, ചതുർഗ്രഹ യോഗങ്ങൾ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. നാം ഓരോ വിഷയങ്ങളും പ്രത്യേകം ചർച്ച ചെയ്യുന്നതാണ്. ഈ മൂന്ന് ഗ്രഹങ്ങളുടെയും യോഗമുള്ള വ്യക്തി ദുർബലങ്ങളായ നേത്രങ്ങളോട് കൂടിയ വ്യക്തിയായിരിക്കും. അദ്ദേഹത്തിന് കാഴ്ച ശക്തിക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് ആചാര്യൻ പറയുന്നു. അദ്ദേഹം നിസ്വനായിരിക്കും. സാമ്പത്തികമായും വളരെയധികം ഔന്നത്യത്തിലെത്താൻ കഴിയില്ല. പക്ഷെ അദ്ദേഹം തൻ്റെ കഴിവിലൂടെ ശൂരനും പണ്ഡിതനും രാജാവിൻ്റെ മന്ത്രിയുമാകുമെന്ന് പറയുന്നു. നല്ല ഉപദേശിയായി അദ്ദേഹത്തിന് ശോഭിക്കാൻ കഴിയും. അദ്ദേഹത്തിന് എപ്പോഴും പരകാര്യരഥ, അന്യരുടെ വിഷയങ്ങളിൽ കൂടുതൽ താല്പര്യമുണ്ടാകും. തൻ്റെ വിഷയത്തേക്കാൾ ഉപരി അന്യരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, അവരുടെ വിഷയവുമായി മുന്നോട്ട് പോവുക തുടങ്ങിയ എല്ലാ പ്രവർത്തനങ്ങളിലും മുഴുകുന്ന വ്യാപൃതനാകുന്ന ശീലത്തോടു കൂടിയ വ്യക്തിയായിരിക്കും. അതിനാൽ ഈ ത്രിഗ്രഹ യോഗം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ ആചാര്യഗ്രഹങ്ങളായ വ്യാഴവും ശുക്രനും ആദിത്യനോടുകൂടെ വരുമ്പോൾ ശാരീരിക വിഷയത്തിലുള്ള ക്ലേശങ്ങൾ പറഞ്ഞു, സാമ്പത്തിക വിഷയത്തിലുള്ള അദ്ദേഹം അനുഭവിക്കപ്പെടുന്ന ക്ലേശങ്ങൾ പറഞ്ഞു. മറ്റ് വിഷയങ്ങളൊക്കെ തന്നെ ആ പൗരുഷം അദ്ദേഹത്തിന് നിലനിർത്താൻ കഴിയുമെന്നാണ് ഈ ശ്ലോകത്തിലൂടെ ത്രിഗ്രഹ യോഗത്തിലൂടെ ആചാര്യൻ വിവക്ഷിക്കുന്നത്. നമസ്തേ.